ഡിജിറ്റൽ യുഗത്ത് ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ നമ്മളിൽ നിന്നും മാറ്റുക എന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. എങ്കിൽ അത് ഉപയോഗിക്കുകയും എങ്കിൽ അതിലുണ്ടാകുന്ന ചതിക്കുഴികളിൽ പെടാതെ എങ്ങനെ രക്ഷപ്പെടാമാണ് നമ്മുടെ ഡാറ്റ പകർന്നെടുത്ത് അക്കൗണ്ടിൽ നിന്നും കാശുകൾ തട്ടിയെടുക്കുന്നത്. സോഷ്യൽ മീഡിയ ശരിയായി ഉപയോഗിക്കാൻ അറിയാത്ത വ്യക്തിയും ട്രാപ്പിൽ പെട്ടുപോകുന്നു.
നമ്മൾ ഇൻസ്റ്റാഗ്രാം, അതിലത്തെ യൂസർ ID, password ഇതൊക്കെ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ PUBG, free fire ഒക്കെ കളിക്കുന്നുണ്ട്, നിറയെ പേര് കളിക്കണ്ടായിരിക്കും കുട്ടികളെല്ലാവരും. അപ്പോൾ ഈ ഫ്രണ്ട്സിന് ID അക്കൗണ്ടും യൂസർ പാസ്വേഡും അതൊക്കെ കൊടുക്കണം പറഞ്ഞിട്ട് കൊടുത്തു. അത് നിങ്ങൾക്ക് മാത്രമായിരിക്കില്ല കൊടുത്തത്, ആ ഫ്രണ്ട്സ് വന്നിട്ട് വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ മാറി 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 വേറെ ആളുടെ കയ്യിലെത്തുമ്പോൾ നിങ്ങളുടെ ആ അക്കൗണ്ട്, ഗൂഗിൾ അക്കൗണ്ട് ഹാക്ക് ആവും.
അവനെ നീ ഇങ്ങനെ ഈ സൈബർ ക്രൈമിൽ പെട്ടല്ലോ, അപ്പൊ നീ ഒന്നും നമ്മളെ ഫ്രണ്ട്സ് ആവണ്ട പറഞ്ഞ് അവനെ വേദനിപ്പിക്കും. അതാണ് അതിൽ നിന്നുള്ള സമൂഹത്തിൽ നിന്നുള്ള അകൽച്ച. പിന്നെ അവനക്ക് ഒറ്റപ്പെടൽ തോന്നും. അവനിപ്പോ ആ ഫ്രണ്ട്സൊക്കെ പോയാ ആ ഫ്രണ്ട്സ് അതിന് ശേഷം നഷ്ടപ്പെട്ടു.
നമ്മൾ ചെയ്യേണ്ട കാര്യം പറഞ്ഞാൽ, പരിചയമില്ലാത്ത ആളുകളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഫോട്ടോസും വീഡിയോസൊന്നും അയച്ചു കൊടുക്കാതിരിക്കുക. പിന്നീട് നമ്മളുടെ ബാങ്ക് ID, apps ID പാസ്വേഡുകൾ ആർക്കും
Been praying for Facebook for over a month now. Just do what I tell you, and I shall shower you with gifts.
Oh, okay. What do I need to do?
അതിൽ ചീത്ത കാര്യങ്ങളും നല്ല കാര്യങ്ങളും ഉണ്ട്. അത് നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കും.
സൈബർ സെക്യൂരിറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ? സെക്യൂരിറ്റി പറഞ്ഞാൽ എന്താ?
ഒരു സ്ഥാപനത്തിന്റെ കാര്യത്തിൽ.
ആപ്പ് ലോക്ക് അങ്ങനത്തെ കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? ആ, അതല്ല, പിന്നെ നിങ്ങളിപ്പോൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ആ ഓർഡർ ചെയ്ത സാധനമായിരിക്കില്ല വേറെ കിട്ടണത്. അപ്പോൾ ആ സാധനം കിട്ടുമ്പോൾ നിങ്ങൾക്ക് റിട്ടേണും കൊടുക്കാൻ പറ്റില്ല. റിട്ടേൺ കൊടുക്കാൻ പറ്റാത്തപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ആ സാധനം മേടിച്ച് വയ്ക്കും, പൈസയും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെയാണ് സൈബർ സെക്യൂരിറ്റിയിൽ പെടുന്ന രണ്ട് സാധനമാണ് സൈബർ ക്രൈമും സൈബർ അറ്റാക്ക്. ആപ്പുകളൊക്കെ കാണും. മെയിനായിട്ട് ഗേൾസ് ഈ വീഡിയോസിൽ ഗേൾസിനെയാണ് അവർ ടാർഗറ്റ് ചെയ്യുക. വേഗം വീഡിയോ കോൾ ആപ്പ് പറഞ്ഞിട്ട് അവർ അടിയിൽ അടിയിൽ കാണിക്കും. ഇവിടെ ഫോൺ നോക്കിയിട്ട് വീഡിയോ കോൾ ആപ്പ്, ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടേയിരിക്കും ചിലപ്പോൾ.
ഇങ്ങനെ ഇരയായോ അതിൽ അനുഭവപ്പെടുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അപ്പൊ അതിൽ നിന്ന് അനുഭവപ്പെടുന്നത് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്നുള്ള വേർപാട്, ഒറ്റപ്പെടൽ. ഇപ്പോൾ ഒരു പഠിക്കുന്ന കുട്ടി, അവൻ നന്നായി പഠിക്കും, സ്പോർട്സിൽ നന്നായി എല്ലാം ചെയ്യും. അവൻ അങ്ങനെയുള്ള ഒരു കുട്ടി ക്ലാസ്സിൽ എല്ലാവർക്കും ഇഷ്ടമാണ്, ടീച്ചേഴ്സിനും അവനെ ഇഷ്ടമാണ്. പക്ഷേ ഇതേ സമയത്ത് കുറച്ച് കാലത്തിന് ശേഷം ഇവൻ സൈബർ ബുള്ളിങ്ങിന് ഇരയായി. അപ്പോൾ അവൻ്റെ മേലെ കേസെടുക്കും. അപ്പോൾ ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ എന്ത് പറയും? ഇവനെ നെഗറ്റീവായ ഈ കേസ് വെച്ച് ഇവനെ കളിയാക്കാൻ തുടങ്ങും. അപ്പോൾ അതിൽ അവനക്ക് സങ്കടം വരാം, ദുഃഖം വരാം, പിന്നെ സമൂഹത്തിൽ നിന്ന് ഒരു അകൽച്ച വരും, പിന്നെ പഠനത്തിന് പിന്നാക്കമാവും.
അപ്പോൾ ഇതിലൂടെ ആ കുട്ടി വിചാരിക്കും, ഓ, നമ്മുടെ നല്ല ഫ്രണ്ട്സൊക്കെ പോയല്ലോ, ഇനി എന്തിനാ നമ്മൾ ജീവിച്ചിരിക്കണം പറഞ്ഞ് ചിലപ്പോൾ ആത്മഹത്യക്കും അതുപോലെ ലഹരിക്കടിമയാവുകയും ചെയ്യാം. അപ്പോൾ പറഞ്ഞു തന്നെ എന്താ പറഞ്ഞാൽ, സോഷ്യൽ മീഡിയ എല്ലാം യൂസ് ചെയ്യുക ആവശ്യത്തിന്, അനാവശ്യത്തിന് യൂസ് ചെയ്താൽ ഈ സൈബർ ബുള്ളിങ് പോലെ സൈബർ ബുള്ളിങ്ങായി നമ്മൾ ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞാൽ ഇവിടെയുള്ള ഓരോരുത്തരും, അത് ചെയ്യുന്ന ഓരോരുത്തരും ഇരയാവാൻ സാധ്യതയുണ്ട്. Thanks.
നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ ഒന്നും ഷെയർ ചെയ്യാതിരിക്കുക. ആളുകൾ ഇത് വെച്ച് നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ചില ആപ്പുകൾ അയച്ച ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നെ നിങ്ങളുടെ ഓൺലൈനിലുള്ള ആളുകൾ നിങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ് ഒന്നും അയച്ചു തരുമ്പോൾ അവരെ ഉടൻ തന്നെ ബ്ലോക്ക് ചെയ്യുക.
ഒരു രണ്ട് ചോദ്യം ചോദിക്കാം ഞാൻ, അതിന് ആരാണെങ്കിലും ഉത്തരം പറയുക. അപ്പോൾ നിങ്ങൾ ഇന്റർനെറ്റിൽ കൂടുതലായി, അതായത് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ നോക്കാറുള്ളത് എന്താണ്? അപ്പോൾ അത് നന്നായി ഉപയോഗിക്കുക.
ഇത് unwanted.
Grooming, cyber security, cyber bullying എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റി, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റി. ഇനിയിപ്പോൾ അങ്ങനത്തെ ആപ്പൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കാൻ ശ്രദ്ധിക്കാമെന്ന് മനസ്സിലായി. കുറേ കാര്യങ്ങളും അങ്ങനെ മനസ്സിലാക്കാൻ പറ്റി.